അപ്പം മക്കളെ, welcome back to Twinkle Twins Times. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ വീഡിയോ എന്താന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്തായിരുന്നു കേട്ടാ ഞങ്ങൾ ഈ ട്രിപ്പ്. അപ്പോൾ വിശേഷങ്ങൾ കണ്ടാലോ?
അപ്പോ let start the journey.
Okay.
അച്ഛമ്മോ.
അപ്പൊ ദേ കെട്ടിയോൻ ചോദിച്ചുവിട്ട് let's start the journey. August third ഒരു ഒന്നേ മുപ്പതോടുകൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഉച്ചയ്ക്കാണ് ഇറങ്ങിയതെങ്കിലും ഭക്ഷണമൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായില്ല. കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അവസാനമാണല്ലോ നമ്മളെല്ലാം എടുത്തു വയ്ക്കലും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഹസ്ബൻഡിന് അന്ന് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നു കഴിഞ്ഞ് നമ്മൾ ഓടിപ്പടച്ചാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഒരു ദിവസമാണ് സ്റ്റേ ഉള്ളൂ, അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്താൽ മതി. പിന്നെ ബേബി ഉള്ളതുകൊണ്ട് ഒരുപാട് അങ്ങ് റിസ്ക് എടുത്തില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പോണ വഴിക്ക് ഒരു പെട്രോൾ പമ്പിൽ കയറി ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് പോയത്. മൂന്ന് മണിക്കായിരുന്നു കേട്ടോ നമുക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം. നമ്മളവിടെ എത്തിയപ്പോൾ ഒരു ത്രീ തേർട്ടി ഒക്കെ ആയി. പിന്നെ അവിടെ എത്തിയിട്ട് റിസപ്ഷനിൽ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ റിസപ്ഷനിൽ തന്നെ ആയിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ലഗേജസ് ഒക്കെ മേടിച്ചിട്ട് കാർ അവർ കൊണ്ടുപോയിട്ടാ. അങ്ങനെ നമ്മളിതേ റിസോർട്ടിലെത്തി. നല്ല അടിപൊളി റിസോർട്ടായിരുന്നു. കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു. ഓഫ് സീസൺ ആയിട്ട് പോലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ആ അപ്പം ഇനി നമുക്കന്ന് റൂമൊക്കെ ഒന്ന് കണ്ടാലോ? നല്ല ഇരുന്ന് ചായ കുടിക്കാനൊക്കെ പറ്റിയ അടിപൊളി ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞല്ലോ ഓഫ് സീസൺ ആണ്, ബാൽക്കണിയിലേക്കൊന്നും ഇറങ്ങാനേ പറ്റൂല. ബാൽക്കണിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയൊക്കെ ഉണ്ടാ ഇപ്പാക്കണ്ടത്. നമ്മളുടെ നേരെ ഓപ്പോസിറ്റ് ബീച്ചായിരുന്നു. പിന്നെ അതെ വാഷ്റൂമിലെ കാഴ്ചയാണ് ഇതൊക്കെ. രണ്ട് ടൈപ്പ് കുളിക്കാട്ടാ. ഒന്ന് ദേ ഈ ബാത്ത് ടബിലും കുളിക്കാം, പിന്നെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കുളിക്കാനായിട്ടുണ്ട് ട്ടാ. ടർക്കി സോപ്പ്, പേസ്റ്റ്, ബ്രഷ് ഈ വക സാധനങ്ങളൊന്നും കൊണ്ടോണ്ടി വന്നില്ല. അതില്ല.
മിക്ക റിസോർട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, എല്ലാ സാധനങ്ങളും അവിടുന്ന് തരാറുണ്ടല്ലോ. നല്ല വിശാലമായ വാഷ്റൂമായിരുന്നു. വാഷ്റൂമിന് എന്തിനാലേ ഇത്ര വിശാലത? ആ എന്തെങ്കിലും ആവട്ടെ, സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. വാഷ്റൂമേ വാഷ്റൂം. കയറി ചെന്നപ്പോൾ തന്നെ അതെ ടി വിയിൽ കെട്ടിയോൻ്റെ പേര്. ചേട്ടാ ഇതെങ്ങനെയാണെന്ന് ഞാനൊരു വലിയ സംഭവമാണെന്ന് പുള്ളിയും.
ഞാനും.
അയ്യയ്യോ. രണ്ട് ബോട്ടില് വെള്ളം ഉണ്ടായിരുന്നു. ഒരു കെറ്റില് നാല് ഗ്ലാസ്, രണ്ട് ഗ്ലാസ് ചായ കുടിക്കാൻ, രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ. ബ്ലാക്ക് ടീ, ഗ്രീൻ ടീ അങ്ങനെ പല ഐറ്റംസും ഉണ്ടായിരുന്നു. ഒന്നിനും പോരാനിട്ട് അൽമാരിയുടെ അകത്ത് ദേ കുഞ്ഞൊരു ഫ്രിഡ്ജും. ഈ കാര്യം കെട്ടിയോൻ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞുകൊണ്ട് അവിടെ ഞാൻ ഞെട്ടിയില്ല. ആ അങ്ങനെ റൂമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വിചാരിച്ചു റൂമിലിരിക്കാനാണോ വന്നത്, പുറത്തിറങ്ങാലോ എന്ന് വിചാരിച്ചു ദേ പുറത്തേക്ക് പോണതാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ ഇറങ്ങാൻ പോണതേ വിശാലമായ പൂളിലേക്കാണ്. ഈ ഞങ്ങൾ എന്നുദ്ദേശിച്ചത് ക്യാമറയാണ് ട്ടാ, അല്ലാണ്ട് ഞങ്ങൾ പൂളിൽ ഇറങ്ങിയില്ല.
അതിന് സംഭവബഹുലമായ ഒരു കാരണമുണ്ട്, അത് പറയാം.
ഭയങ്കര വലിയ പൂളായിരുന്നു. പക്ഷേ സൂചി കുത്താൻ ഇടയില്ലാന്ന് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ റിസോർട്ടിലുള്ള എല്ലാ ആൾക്കാരും ആ പൂളിലുണ്ടോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയം തോന്നി.
അപ്പം മക്കളെ, not the point, പൂളിലേക്ക് അധികം ക്യാമറ ഇല്ല. Because ഒരുപാട് പേര് കുളിക്കുന്നു, ഡ്രസ്സ് മാറുന്നു. അതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ശരിയാവൂല.
എല്ലാവരും പൂളിലിറങ്ങിക്കണോണ്ടാണോന്ന് അറിഞ്ഞൂടാ, നമ്മളിത് ഇപ്പം ഈ നിൽക്കണ സ്ഥലത്ത് ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. അത് കാരണം നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റി. ആ നമ്മളവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ദൂരെ ഒരു ഷിപ്പ് കണ്ടത്. നമ്മൾ ക്യാമറയിൽ സൂം ചെയ്യുന്നുണ്ട, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ദൂരത്തിലാണ് ആ ഷിപ്പുള്ളത്. പിന്നെ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ക്യാമറ നേരെ ബാക്കിലേക്ക് തിരിച്ചാൽ ഇതേ കണ്ട നല്ല അടിപൊളിയായിട്ട് നമ്മൾ നിൽക്കുന്ന റിസോർട്ടിൻ്റെ ഫുൾ വ്യൂ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ഐലൻഡാണ്, അൽ മർജാൻ ഐലൻഡ് എന്നാണ് ഐലൻഡിൻ്റെ പേര്. പിന്നെ അവിടെ ഈ റിസോർട്ട് മാത്രമല്ല കേട്ടുള്ളത്, ഒരുപാട് ഫൈവ് സ്റ്റാർ റിസോർട്ട്സ് ഉണ്ട്. നമ്മൾ വന്ന വഴിക്ക് തന്നെ പല റിസോർട്ടിൻ്റെ മുമ്പിൽ കൂടെയാണ് വന്നേക്കണത്. ആ പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് ദേ ഈ കാണുന്ന പ്ലേയിങ് ഏരിയയിലേക്കാണ്. ഒരുപാട് കളിക്കണ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സെപ്പറേറ്റ് പെയ്ഡ് ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാർഡിന് എത്രയാണ് എമൗണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ഇത്രയും ഈ കാർഡിൽ എമൗണ്ട് ഉണ്ട്, അത് കഴിയണ വരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം എന്ന് പറഞ്ഞു. ചെറിയ കുട്ടികൾക്ക്, അതായത് ഐസുവിൻ്റെ ഒക്കെ അത്രയുള്ള കുട്ടികൾക്ക് ഒരുപാടൊന്നും അവിടെ ഇല്ല കേട്ടോ കളിക്കാൻ. അവിടെ ഉള്ളതിലൊക്കെ ഐസുവിനെ കയറ്റി അവസാനം കാർഡിലെ എമൗണ്ട് തീർക്കാൻ ഞങ്ങൾ വരെ കളിക്കേണ്ട അവസ്ഥയായി. എന്തായാലും സംഭവം കൊള്ളായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് അതും ഞങ്ങൾ എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂളിൽ പോവാം എന്നൊരു ഐഡിയയിലാണ് പോയത്. പിന്നെ നോക്കിയപ്പോൾ പൂള് സിക്സ് തേർട്ടി വരെ ഉള്ളൂ. പിന്നെ നമുക്ക് ബീച്ചുണ്ടല്ലോ, ബീച്ചിൽ പോകാനും പൂളിൽ പോകാനും എല്ലാത്തിനും കൂടിയുള്ള നേരം ഉണ്ടാവില്ല. പൂള് നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ടല്ലോ, അതുകൊണ്ട് ബീച്ചിൽ പോകാമെന്ന് ഫ്രണ്ടിൽ തന്നെ welcome drink ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ വിചാരിച്ചു.
ചെന്നപ്പോൾ കുടിക്കാൻ പറ്റിയില്ല, പകരം ബീച്ചിൽ പോണതിന് മുമ്പ് ഞങ്ങൾ കുടിച്ചു. ആ ഈ വണ്ടി കയറിയാണ് നമ്മൾ ബീച്ചിൽ പോണത്. നമ്മുടെ റിസോർട്ടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ ബീച്ച് വന്നത്. ശരിക്കും പറഞ്ഞാൽ ചൂട് കാരണമായിരിക്കുമോ അവർ ഈ വണ്ടി അറേഞ്ച് ചെയ്തേക്കുന്നത്, അറിയൂല. ദേ ഇതാണ് ബീച്ച്. ബീച്ചും നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നേരത്തെ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഏത് ഫോറിനേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ബിയറും കുടിച്ച് ചില്ല് ചെയ്ത് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ നിന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നേരെ ദേ റൂമിലെത്തിയിട്ടാ. റൂമിലെത്തിക്കഴിഞ്ഞാൽ പിന്നെന്താ, ഒരു കുളിയൊക്കെ പാസ്സാക്കി ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം റിലാക്സ് ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു.
എട്ട് മണി മുതൽ ഡിന്നർ സ്റ്റാർട്ടാവും. ഞങ്ങൾ പോയതൊരു പത്തരയ്ക്കായി. ഡിന്നറിൻ്റെ കാര്യം നമ്മൾ ഷോർട്സിലും പറഞ്ഞിട്ടുണ്ടായിട്ടാ. കോണ്ടിനെൻ്റൽ ഡിഷസൊക്കെ ആയിരുന്നു കൂടുതലും. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് സീറ്റാണ് സെറ്റാക്കി തന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് എടുക്കാനായിട്ട് പോകാൻ പാടുള്ളൂ. ആദ്യം സീറ്റ് സെറ്റാക്കി തന്നെ കാരണം രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഹസ്ബൻഡാണ് ഫുഡ് എടുക്കാനായിട്ട് പോയത്.
അത് കാരണം
കൊണ്ട് തന്നെ ഫുഡിൻ്റെ ഒന്നും ലോങ് വീഡിയോസ് ഇല്ലാട്ടാ. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ, കൂടുതൽ പരിപാടിയൊന്നുമില്ല, നേരെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ആ പൂളിലിറങ്ങാത്തതിന് ഒരു പ്രധാന കാരണമുണ്ടെന്ന് പറഞ്ഞില്ലേ? ദേ നമ്മൾ ചെന്നെന്ന് തിരക്കായിരുന്നെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ രാവിലെ തന്നെ എണീറ്റ് നമുക്ക് പോവാന്ന്. എട്ട് മണിക്ക് പൂൾ ഓപ്പൺ ആവും. ഞങ്ങളതുകൊണ്ട് ഏഴ് മണിക്ക് എണീറ്റ് ഇരിക്കണ ഇരിപ്പാണ്. ഞങ്ങളുടെ മോൾ എണീക്കോ, അവള് ഞങ്ങൾ അന്തസ്സായിട്ട് അങ്ങോട്ട് ചതിച്ച് എന്ന് തന്നെ പറയാം. ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് റാക്ക് മാളിലാണ്. അവിടെയും ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ചു നേരം ഐസുനെ കയറ്റി ഒന്ന് റൗണ്ട് അടുപ്പിച്ചു, മൊത്തത്തിലൊന്ന് കളിച്ചു. ഞങ്ങൾക്കും കൂടെ കയറായിരുന്നതുകൊണ്ട് ഞങ്ങളും കളിച്ചിട്ടോ കുറേ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. നല്ല പൊറോട്ടയും ബീഫും ഒക്കെ ആയിട്ട് നല്ല അടിച്ച ചായയും ഉണ്ട്. കുറച്ച് പേര് നമ്മുടെ അടുത്ത് റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എമൗണ്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് വന്നത് ഫൈവ് എയ്റ്റി ദിർഹംസ് ആണ്. One day stay, dinner plus breakfast. അപ്പോൾ പോവാൻ താല്പര്യമുള്ളവരൊക്കെ അവരുടെ സൈറ്റ് കയറി ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടാറ്റാ.